ഹായ് മച്ചന്മാരെ, ഇന്ന് ബിഗ് ബോസ് അപ്ഡേറ്റിൽ ജയിലിൽ പോണതാരാമോ? നമ്മുടെ ആദിലയും അനീഷാണ്. നേരെ നോക്കിയാൽ കീരിയും പാമ്പും പോലെ ഇരുന്ന ടീമാണ് ഒരു ജയിലിലേക്ക് പോണത്. ഏതായാലും ആ സീൻ ഒന്ന് കണ്ടു നോക്ക്. ഏതായാലും അടിയുടെ സീൻ ഒന്ന് കണ്ടു നോക്ക്. ഇവരാണ് ജയിലിലേക്ക് പോണത്.
ഞാൻ ചെയ്യാമെന്ന് ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ? ക്യാമറയിലിട്ട് വെള്ളം തെറിക്കല്ലേ?
വെള്ളം തെറിപ്പിക്കല്ലേ?
ക്യാമറയിലിട്ട് വെള്ളം തെറിപ്പിക്കല്ലേ?
അപ്പൊ ഇങ്ങനെ അടി വീണ ടീമിനെയാണ് ജയിലിലേക്ക് വിടാൻ പോണത്. അതിനു മുമ്പ് തന്നെ ഇവരുടെ രണ്ടുപേരിനെയും മാത്രം ജയിലിൽ അടക്കണമെന്ന് മൊത്തത്തിലൊരു പ്ലാനിങ് ആയിരുന്നു അവിടെ. ആ മത്സരാർത്ഥികളെല്ലാവരും ഇവരെ രണ്ടുപേരെയും ജയിലിലേക്ക് അടക്കണം. കാരണം സ്ഥിരം അവിടെ അടിയും ബഹളവും. ഇവരാണിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ തന്നെ ഒച്ചപ്പാട് ഇതിങ്ങനെ രണ്ടുപേരാണ്. അത് ഈ പാത്രം കഴിയണ കേസായാലും എന്ത് കേസായാലും ഇവരെ രണ്ടുപേരാണ് ഒച്ചപ്പാട്. അപ്പൊ ഈ ഇപ്പം വന്നിരിക്കുന്നത് നമ്മുടെ ആദിലക്കും അനീഷിനാണ്. ഏതായാലും ജയിലിലേക്ക് പോകണ തയ്യാറെടുപ്പൊക്കെ നമുക്കൊന്ന് കാണാം.
മോനെ അനി.
എന്റെ പേര് ഞാൻ പ്രതീക്ഷിച്ചതാ.
ഞാനാണ് തുടക്കട്ടത്. ആ കാരണം പറഞ്ഞ ഞാനാ.
എന്റെ പേര് ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷെ ആദില വന്ന് ചാടും എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആദില.
അപ്പൊ എല്ലാം കിടന്നിട്ട് ഡാൻസൊക്കെ കളിച്ചാണ് ഇവരിനിപ്പോ ജയിലിലേക്ക് വിടുന്നത്.
അനീഷേട്ടൻ.
ജയിലിലേക്ക് അകത്തേക്ക് ആക്കാൻ വേണ്ടി ഇവരെ പോണത്. പക്ഷെ നമ്മളെല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടാണ് ജയിലിൽ സംഭവിക്കുന്നത്.
രണ്ടാമത്തെ
നമ്മൾ വിചാരിക്കും ഇനി ഇവര് ജയിലിൽ കിടന്ന അടിയായിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവര് ജയിലിൽ പോയപ്പോഴത്തേക്ക് ഇവരുടെ ആ എന്താ പറയാ ആ സ്വഭാവം രണ്ടുപേരുടെ മാറി, ചേഞ്ചായി. രണ്ടുപേരും ഭയങ്കര സൗഹൃദ സംഭാഷണം അവിടെ കിടന്നിട്ട്. മിക്കവാറും ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവര് ഭയങ്കര തിക്ക് ഫ്രണ്ടായിട്ടായിരിക്കും മിക്കവാറും ഇറങ്ങി വരുന്നത്. ആ സീനായിരിക്കും കേട്ടോ മിക്കവാറും. കാരണം ഇവരുടെ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ അറിയാം പഴയ കാര്യങ്ങളും ഇവരുടെ ആ ഫ്രണ്ട്ഷിപ്പൊക്കെയാണ് ഇപ്പോൾ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ചേട്ടൻ ഒരു പ്രാവശ്യം പറയാം, ചേട്ടൻ റിപ്പീറ്റ് ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഈ അരിശം വന്നെ.
അത് ഞാൻ വീടാണെന്ന് വിചാരിച്ചിട്ട് പറയുന്നതാ. എന്റെ അനിയനൊക്കെ ഇങ്ങനെ തന്നെ ഞാൻ ഇറിറ്റേറ്റ് ചെയ്യും.
അപ്പൊ ആദില ഫാൻസും അനീഷ് ഫാൻസും തമ്മിൽ ഈ സോഷ്യൽ മീഡിയയിൽ തമ്മിലടിയാണ്. അനീഷ് അങ്ങനെയാണ്, ആദിൽ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തമ്മിലാണ്. പക്ഷെ ഇവര് രണ്ടുപേരും ഇപ്പൊ ഭയങ്കര ഫ്രണ്ടായി പോയി. ഇനിയിപ്പോ അടി കൂടിയ ആദില ഫാൻസും അനീഷ് ഫാൻസും എന്ത് ചെയ്യും നമുക്ക് കണ്ടറിയേണ്ടി വരും കേട്ടോ. എങ്ങനെയായാലും ഇത് ഇവരുടെ സംസാരം തന്നെ കേട്ട് നോക്കി, ഭയങ്കര കൂളായിട്ടൊക്കെ ഇരുന്ന് ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണത്.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആളുകൾ വരണം എന്നുള്ള ഒരു ലക്ഷ്യം എ- എനിക്കുണ്ടായിരുന്നു. ഞാനത് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളുടെ വീട്ടുകാർ വരണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാണ്.
അപ്പൊ ഇവരിനിപ്പോ തിക്ക് ഫ്രണ്ടാകോ ഇല്ലേന്ന് നമുക്ക് വരും എപ്പിസോഡുകളിലൊക്കെ കണ്ടറിയേണ്ടി വരും. ഈ സൗഹൃദം എവിടം വരെയും പോകും, അതോ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ ഈ സൗഹൃദം ജയിലിൽ തന്നെ ഉപേക്ഷിക്കും ജയിലിൽ തന്നെ ഉപേക്ഷിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. ഏതായാലും നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കാത്തിരിക്കാം. ഇന്നത്തെ ലൈവിൽ പ്രധാനമായിട്ടുണ്ടായത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.